നമസ്കാരം. ആയിരം വർഷത്തിൽ ഒരിക്കൽ വരുന്ന ദിനം, മൂന്ന് ശുഭയോഗങ്ങൾ ഒരുമിച്ച് കൂർമാവതാര ദിനവും കൂടി വരുന്നു. പുത്രദ ഏകാദശിക്ക് അടുത്ത ദിവസം വരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഇന്ന് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ ചെയ്യുന്ന ദിവസം. അതിനാൽ മുൻപ് ചില വീഡിയോകളിൽ പറഞ്ഞിരിക്കുന്ന പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യുന്നത് ഉത്തമമാകുന്നു. ഇതേക്കുറിച്ചുള്ള വിശദമായ വീഡിയോകൾ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ഇന്ന് ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും കൊണ്ടുവരേണ്ട വസ്തുക്കളെക്കുറിച്ചും അങ്ങനെ അനേകം വീഡിയോകൾ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ഈ വീഡിയോയിലൂടെ ഇന്നേ ദിവസം നാം മറക്കാതെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശ്രീരാമജയം എന്ന് രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം രാമനാമജപം ഏറ്റവും വിശേഷമാകുന്നു. നിങ്ങൾക്ക് എത്ര തവണ സാധിക്കുന്നുവോ അത്രയും തവണ ഇന്നേ ദിവസം രാമനാമജപം ചെയ്യുവാൻ ശ്രമിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ഉറക്കെ ജപിക്കുവാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിക്കുക. അപ്രകാരമാണ് എങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്ന അവസരത്തിൽ സാധിക്കുന്ന ശബ്ദത്തിൽ ഇന്നേ ദിവസം മനസ്സിലെങ്കിലും ഉരുവിടുവാൻ ശ്രമിക്കുക. ഇപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഏവരും അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം, ഈ വിശേഷപ്പെട്ട ദിവസം ഏത് സമയവും രാമനാമം ജപിക്കുന്നത് അതീവ ശുഭകരമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഗംഗയിലോ കാവേരിയിലോ യമുനയിലോ സരയുവിലോ ഏവർക്കും കുളിക്കുവാൻ സാധിക്കണം എന്നില്ല. എന്നാൽ നമ്മുടെ അടുത്തുള്ള ഏറ്റവും പുണ്യകരമായ തീർത്ഥ സ്നാനങ്ങളിൽ, നിങ്ങൾക്കടുത്തുള്ള തീർത്ഥ സ്നാനങ്ങളിൽ ഇന്നേ ദിവസം കൈയും കാലും മുഖവും കഴുകിയെങ്കിലും ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യവും നിങ്ങൾ ചെയ്ത പാപങ്ങളിൽ നിന്നും മുക്തി പോലും നിങ്ങൾക്ക് ലഭിക്കും എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം ഏറ്റവും വിശേഷപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്ഷേത്ര ദർശനം തന്നെയാകുന്നു. രാമക്ഷേത്രത്തിലോ വിഷ്ണു അവതാര ക്ഷേത്രത്തിലോ ഇന്നേ ദിവസം ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഏവരും അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. അടുത്ത് രാമക്ഷേത്രമുണ്ട് എങ്കിൽ ഏറ്റവും വിശേഷമാണ് ഇന്നേ ദിവസം രാമക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്.
ഇനി അഥവാ വിഷ്ണു അവതാര ക്ഷേത്രത്തിലാണ് ദർശനം നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് എങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കൂടാതെ ഇന്നേ ദിവസം ദീപാരാധന തൊഴുന്നത് ഏറ്റവും വിശേഷമാണ്, അല്ലെങ്കിൽ ഏറ്റവും വിശേഷമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. കൂടാതെ ഇന്നേ ദിവസം തുളസിമാല അതേപോലെ തന്നെ പാൽപ്പായസ വഴിപാടുകൾ നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇന്നേ ദിവസം നടത്തേണ്ട വിശേഷപ്പെട്ട വഴിപാടിനെ കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. അതിനാൽ സാധിക്കുന്ന ഏവരും ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തി ഈ വഴിപാടുകൾ നടത്തുവാൻ ശ്രദ്ധിക്കുക. കഴിവതും നിങ്ങൾക്ക് സാധിക്കുന്ന വസ്തുക്കൾ ഇന്നേ ദിവസം ഭഗവാന് സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇതേക്കുറിച്ചും വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. അതിനാൽ ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ഏവരും ശ്രമിക്കുക. മാതാപിതാക്കളിൽ നിന്നും അനുഗ്രഹം വാങ്ങുന്നതും അവർക്ക് സമ്മാനങ്ങൾ ഇന്നേ ദിവസം നൽകുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ തേടുന്നതും അവരിൽ നിന്നും അനുഗ്രഹം ഇന്നേ ദിവസം ലഭിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഗുരുക്കന്മാർക്കും ഇന്നേ ദിവസം സമ്മാനങ്ങൾ നൽകുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കുട്ടികൾക്ക് ഇന്നേ ദിവസം പ്രത്യേകിച്ചും മധുരം നൽകുന്നത് ഏറ്റവും സവിശേഷമാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കുവാൻ സാധിക്കുന്നത് പോലും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. ഇനി സഹായിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും, അതായത് ഏവരെയും സഹായിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും തന്നാൽ സാധിക്കുന്ന സഹായം എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങളുടെ വീടുകളിൽ മൃഗങ്ങളും പക്ഷികളും വരുന്നതാകുന്നു. അത്തരത്തിൽ വരുന്ന പക്ഷികൾക്കും മൃഗങ്ങൾക്കും ആഹാരങ്ങൾ നൽകുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അവ ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ നിന്നും ആഹാരം കഴിക്കുന്നത് പോലും മഹാഭാഗ്യമാണ് എന്ന കാര്യവും ഓർക്കുക. ഇത് പ്രത്യേകിച്ചും നിങ്ങളെ മഹാസൗഭാഗ്യങ്ങൾ തേടി വരുന്നതിൻ്റെ സൂചന തന്നെയാകുന്നു. വൈകുന്നേരം ഇന്നേ ദിവസം പ്രധാന വാതിലിൻ്റെ ഇരുവശത്തും രണ്ട് ദീപങ്ങൾ തെളിയിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. മൺചിരാതിൽ തന്നെ ദീപങ്ങൾ തെളിയിച്ച് ഇന്ന് വീടിൻ്റെ ഉമ്മറത്ത് വയ്ക്കുന്നത്, പ്രധാന വാതിലിൻ്റെ ഇരുവശത്തുമായി വയ്ക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പോസിറ്റീവ് ഊർജം, ഭഗവാന്റെ കടാക്ഷം ഇരട്ടിയായി തന്നെ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. കൂടാതെ ഇന്നേ ദിവസം സ്വസ്തിക ചിഹ്നം വരയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. കുങ്കുമത്തിൽ പനിനീർ അല്ലെങ്കിൽ ശുദ്ധജലം ചാലിച്ച് സ്വസ്തിക ചിഹ്നം ഇന്നേ ദിവസം പ്രധാന വാതിലിൽ സ്വസ്തിക പ്രധാന വാതിലിൽ വരയ്ക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. അതിനാൽ ഈ കാര്യവും ഇന്നേ ദിവസം ഏവരും ചെയ്യുക. ഇന്നേ ദിവസം നാം ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നേ ദിവസം വീടുകളിൽ മധുരം തയ്യാറാക്കുക എന്ന കാര്യമാകുന്നു. മധുരം തയ്യാറാക്കുകയും അത് വീട്ടുകാരും അതേപോലെ തന്നെ നമ്മുടെ അയൽവക്കക്കാരും സുഹൃത്തുക്കൾക്കും ഇന്നേ ദിവസം നൽകുന്നതും അവർ കഴിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇനി അഥവാ നിങ്ങൾക്ക് വീടുകളിൽ തയ്യാറാക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ പുറത്തുനിന്നും വാങ്ങി മറ്റുള്ളവർക്ക് നൽകുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഏവരും ഓർക്കേണ്ടതാകുന്നു. ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന വളരെ എളുപ്പത്തിലുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. കൂടാതെ ഇന്നേ ദിവസം ചിത്രം പൂജാമുറിയിൽ, അതായത് ശ്രീരാമസ്വാമിയുടെ ചിത്രം പൂജാമുറിയിലുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാകുന്നു. പൂജാമുറിയിലെ ചിത്രങ്ങളിൽ മഞ്ഞ പുഷ്പം കൊണ്ട് ഇന്നേ ദിവസം മാല ചാർത്തുന്നതും അവ, അതായത് വീട്ടിലെ പൂജാമുറിയിലുള്ള ചിത്രങ്ങൾ കഴുകി തുടച്ച് വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ കാര്യവും ഇന്നേ ദിവസം ഏവരും വീടുകളിൽ ചെയ്യുവാൻ ശ്രമിക്കുക. കൂടാതെ വൈകുന്നേരം ഇന്നേ ദിവസം തുളസിയിൽ, അതായത് തുളസിത്തറയിൽ വിളക്ക് തെളിയിക്കുക എന്ന കാര്യവും ഏവരും ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഇന്നേ ദിവസം രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുകയും കൂടാതെ മഞ്ഞ പുഷ്പങ്ങൾ ഇന്നേ ദിവസം സമർപ്പിക്കുകയും ചെയ്യുന്നത് അതീവ ശുഭകരമായ കാര്യമാകുന്നു. ഇന്നേ ദിവസം ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന അതിവിശേഷപ്പെട്ട കാര്യങ്ങളാണ് ഇവ. തീർച്ചയായും ഈ കാര്യങ്ങൾ ഏവരും ചെയ്യേണ്ടതാകുന്നു. കൂടാതെ ഉറങ്ങുന്നതിന് മുൻപ് ഞാൻ ഈ പറയുന്ന മന്ത്രം ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങൾ ജപിച്ചിരിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കുക. മന്ത്രം ഇപ്രകാരമാകുന്നു: ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ മന്ത്രം ഇന്നേ ദിവസം പതിനൊന്ന് തവണയെങ്കിലും ജപിക്കുക. സാധിക്കാത്തവർ മൂന്ന് തവണ പറഞ്ഞ് ഉറങ്ങുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ശരീരശുദ്ധിയും അതേപോലെ തന്നെ മനഃശുദ്ധിയും അനിവാര്യമാകുന്നു. കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം ഈ മന്ത്രം ജപിച്ച് ഉറങ്ങുക. ഇന്നേ ദിവസം അന്നദാനം അത് നേരിട്ട് നടത്തുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ക്ഷേത്രത്തിൽ പണം നൽകുന്നത് ഉത്തമമാകുന്നു. ഇന്നേ ദിവസം അന്നദാനം നടത്തുന്നത് അതീവ ശുഭകരമാകുന്നു. കൂടാതെ വസ്ത്രങ്ങൾ നൽകുന്നതും ജലം നൽകുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അർഹരായ വ്യക്തികൾക്കാണ് നൽകേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഏവർക്കും സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.